ഇന്ന് ഞാൻ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ കാണിക്കുന്നത്. അരിപ്പൊടി വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആൾക്കനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. എനിക്കിപ്പോൾ ഇത് മതിയാവും കേട്ടോ. ഇനി ഇത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. കുറച്ച് വെള്ളവും ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോവാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അപ്പോൾ തന്നെ ഹൈപ്പ് ചെയ്യാത്തവരുണ്ടെന്ന് ഹൈപ്പ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സാധാ പച്ച വെള്ളത്തിലാണ് കേട്ടോ നമ്മളിത് കുഴച്ചെടുക്കുന്നത്. ഇതേപോലെ നല്ല കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കുക. എല്ലാ ഭാഗത്തും വെള്ളമാകുന്നത് വരെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ആദ്യം തന്നെ നമ്മൾ കുറേ വെള്ളം ഒഴിക്കരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നോക്കുക. എന്നിട്ട് ഇതേപോലെ കുഴച്ചാൽ മതി. അപ്പോൾ എല്ലാ ഭാഗത്തും ഒന്ന് നനവെത്തുന്നത് വരെ ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് നല്ല സോഫ്റ്റാക്കി എടുക്കുക കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതേപോലെയാണ് നമ്മൾ കുഴച്ചെടുത്തത്. അധികം ടൈറ്റായിട്ട് കുഴക്കരുത് കേട്ടോ. കുറച്ചൊരു ലൂസാക്കിയിട്ടാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. നമ്മൾക്ക് ഉരുട്ടിയെടുക്കാനുള്ള ഒരു പാകത്തിൽ കേട്ടോ. അതുപോലെയാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. ഇതേപോലെ നല്ല സോഫ്റ്റ് ആക്കിയിട്ട് കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ നല്ല സോഫ്റ്റ് ആയിരിക്കണം. അപ്പോൾ ഇതാ ഇത്രയും മതിയാവും. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു കുക്കർ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വലിയുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 വലിയുള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും കൂടി കൂടെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ചേർത്ത് കൊടുത്താൽ ഉള്ളിന്റെ ഒപ്പം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ കറിവേപ്പിലയും കൂടി ചേർത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം വാട്ടിയെടുക്കണം. ഇത് ഏകദേശം കളറൊന്ന് മാറി വരുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഉള്ളിൻ്റെ കളറ് ഇവിടെ നല്ലോണം മാറി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു തക്കാളി ഒന്ന് വെന്ത് ഉടഞ്ഞ് വരണം കേട്ടോ. അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ തന്നെ ചോന്നുള്ളി കൂടി ചതച്ചതില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കുക. ചോന്നുള്ളി ഒരു 5-6 അല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒരു കൂട് വെളുത്തുള്ളി അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി വഴറ്റി കൊടുക്കുക. ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് നല്ലോണം വെന്ത് ഉടയണം കേട്ടോ. അതുവരെ ഒന്ന് നമുക്കിത് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കുറച്ച് നേരം. ഇനി ഇതാ ഇത് നല്ലോണം ഒന്ന് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണും അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുളക് പൊടി കേട്ടോ, 1 ടീസ്പൂണാണേ. 1 ടീസ്പൂണോ 2 ടീസ്പൂണായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ അത്രയും ചേർത്ത് കൊടുത്തിട്ടൊന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശം 1 കിലോ ചിക്കൻ്റെ അളവിലാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാ ചിക്കനും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കട്ടോ. ആ ഒരു പൊടി എല്ലാ ഭാഗത്തും ആകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. പൊടിൻ്റെ പച്ചമണം ഒന്ന് പോയിക്കോട്ടെ കേട്ടോ, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് എന്നതിന് ശേഷം ഇതിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം മുങ്ങി നിൽക്കാനുള്ള പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് ഒറ്റ വിസിൽ അടുപ്പിച്ചെടുക്കാം. പിന്നെ നമ്മൾ മൂടി തുറന്ന് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പാകത്തിനുള്ള ഉപ്പും കൂടി നമ്മൾ ഇതിലേക്ക് ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒറ്റ വിസിലടിച്ചതിന് ശേഷം നമുക്കിത് പിന്നെ തുറന്ന് വെച്ച് വേവിക്കുന്നേരം ഒന്ന് വറ്റിച്ചെടുത്താൽ മതിയാവും കേട്ടോ. ഞാനിത് തുറന്നിട്ട് കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുത്തിന് കേട്ടോ. ഇനി ഇതേപോലത്തെ ഒരു വാഴയില എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ പൊടി നല്ല സോഫ്റ്റാണ് കേട്ടോ, കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി കൈൻ്റെ അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കുക. കൂടുതലൊന്നും വേണമെന്നില്ല, ഒന്ന് കൈൻ്റെ അടിയിൽ ഒട്ടിപ്പിടിക്കാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടൊന്ന് പെട്ടെന്ന് നമുക്ക് ഉരുട്ടിയെടുക്കാനുള്ള പാകത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ വെളിച്ചെണ്ണ ആക്കി കൊടുത്തത്. എന്നിട്ട് ഇലയിലേക്ക് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. ഇപ്പോൾ ഇതാ എളുപ്പമാണ് കേട്ടോ, അധികം കട്ടി വേണമെന്നില്ല, കുറച്ച് നല്ല നൈസാക്കിയിട്ട് തന്നെ ഞാൻ പരത്തിയെടുക്കുന്നത്. നല്ല തിന്നായിട്ട് പരത്തണ്ട, എന്നാലും കുറച്ച് കട്ടി നിന്നോട്ടെ. നമ്മൾ സാധാരണ പത്തിരി ചുടുകയല്ലേ, അതിൻ്റെ ഒരു വണ്ണത്തിലാണ് നമ്മളിത് പരത്തിയെടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് ടയറ് പത്തിരി പോലല്ല ചുട്ടെടുക്കുന്നത് കേട്ടോ, കുറച്ച് നൈസാക്കി പരത്തിയിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒരു വാഴയിലും കൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കല്ലിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ചൂടായി വന്ന കല്ലിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ ഓരോന്നും ഇതേപോലെ ഒന്നും കൂടി പരത്തിയിട്ട് കാണിച്ചു തരാം, എന്നിട്ട് ചുട്ടെടുക്കുന്നത് കാണിച്ചു തരാം. ഇതുപോലെ നിങ്ങൾ ചെയ്യാന്ന് വെച്ചാൽ തുള്ളി പോലും എണ്ണേൻ്റെ ആവശ്യമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് പത്തിരി ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഏതറിയാത്തവർക്ക് ഇതേപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. പത്തിരി ഇപ്പം കല്ലിൽ വെച്ചിട്ടൊന്നും ചെയ്യാൻ അറിയാത്തവർക്ക് ഇതേപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാനൊരു വാഴയിലയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ടയറ് പത്തിരി ഇതേപോലെ തന്നെയാണ് ചുടുക. പക്ഷെ നമ്മളിപ്പോൾ ടയറ് പത്തിരി അല്ല കേട്ടോ ചുടുന്നത്. ടയറ് പത്തിരി എന്ന് പറഞ്ഞാൽ ഒറോട്ടിനെ കൊണ്ടാന്നിട്ട് ഞാൻ ടയറ് പത്തിരി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഞാനിത് തിരിച്ചിട്ടും മറിച്ചിട്ടും ഇതേപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്.
ഒരു സൈഡ് ചെറുങ്ങനെ ഒന്ന് എന്താ കളർ മാറി വരുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമ്മളിങ്ങനെ കൈവെക്കാണ്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിൻ്റെ അകത്തുനിന്ന് ഇല വിട്ട് വരും കേട്ടോ. ആ ഒരു അന്നേരം ഈ ഒരു പത്തിരി എടുത്തിട്ട് കല്ലിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാവേ. അപ്പോൾ അതാ ഇല വിട്ട് വരുന്ന സമയത്ത് മാത്രം കല്ലിലേക്ക് ഇട്ട് കൊടുത്താൽ മതി.
എന്നിട്ട് ഇത് സാധാരണ പത്തിരി ചുടുന്ന പോലെ നമുക്ക് ചുട്ടെടുക്കാം. ഒട്ടും എണ്ണ ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. ഇത് നല്ലോണം പൊങ്ങി വരും കേട്ടോ.
ഇതാ പത്തിരി ഒന്ന് ഇവിടെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് മാറ്റി കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു പത്തിരി നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഓരോന്നോരോന്ന് പൊങ്ങി വന്നതിന് അനുസരിച്ച് നമുക്ക് തേങ്ങൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. തേങ്ങ ചിരവിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറേയൊന്നും വേണമെന്നില്ല കേട്ടോ, ഒരു തുള്ളി ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിപ്പോൾ എന്താ വെളിച്ചെണ്ണക്ക് അതിൽ ഈ ഒരു തേങ്ങാപ്പാൽ ഇതിൻ്റെ മുകളിലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതുപോലത്തെ ആവി പുറത്തേക്ക് പോകാത്ത ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്താൽ എന്നിട്ട് മൂടി വെക്കട്ടോ. ചൂടോടൊക്കെ തന്നെ ചെയ്യണം.
ഈ ഒരു സമയം കൊണ്ട് നമ്മളെ കറി ഇവിടുന്ന് തിളച്ച് ഒന്ന് കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വിസിലടുപ്പിച്ച് ആ ഒരു വിസിൽ പോയതിന് ശേഷം ഒന്നും കൂടി നല്ലോണം തിളപ്പിച്ച് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് ഞാൻ മല്ലിച്ചപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ബാക്കിയും കൂടിയും പത്തിരി ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം. ഇതേപോലെ തിരിച്ചു മറിച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ എന്താ പിന്നെ ഇല ഇളകി വരുന്ന ആ സമയത്ത് നമുക്ക് കല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ബോൾ പോലെ പൊന്തിച്ച് എടുക്കട്ടോ. അപ്പം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു തേങ്ങാപ്പാലും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ അതാ നമ്മളെ കറി നല്ലോണം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്, ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പം നമ്മളെ അടിപൊളി പത്തിരിയും കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിവിടെ ഒറോട്ടി എന്ന് പറയൂ, അതുപോലെ തന്നെ ഇലയിലെ പത്തിരി എന്ന് പറയൂ, അതുപോലെ തന്നെ ടയറ് പത്തിരി എന്ന് ഇതിന് പറഞ്ഞുകൂടാ കേട്ടോ. ടയറ് പത്തിരി എന്ന് നമ്മൾ ലേശം കട്ടിയിൽ ചുട്ടാലാണ് നമ്മൾ ഇതിന് ടയറ് പത്തിരി എന്ന് പറയും. അപ്പം ടയറ് പത്തിരിയൊക്കെ ഏകദേശം ഇതേപോലെ തന്നെയാണ് ചുടുക. ഇത് പിന്നെ നമ്മൾ നൈസാക്കി പരത്തിയെന്നുള്ളൂ.